ഞാൻ ഷമീർ ബാവ. ഒരു വേറിട്ടൊരു ക്ലബ്ബ് ഇന്ന് പൂനൂർ തുടക്കമായിട്ടുണ്ട്. ആ ഒരു വിശേഷം നിങ്ങളുമായിട്ടൊന്ന് പങ്കുവെക്കുകയാണ്. അനുദിനം വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് മോചനം ലഭിച്ച് ആരോഗ്യ സംരക്ഷണവും അതേപോലെ സൗന്ദര്യവും ആയുസ്സൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ ഉതകുന്ന തരത്തിലുള്ള ഒരു വ്യായാമ പരിശീലനമാണ് MEC seven health club എന്ന് പറയുന്നത്. രാവിലെ എല്ലാവരും ഒന്നിച്ചൊരു സ്ഥലത്ത് ഒത്തുകൂടി ഒരു മുപ്പത് മിനിറ്റ് ഒരു വ്യായാമ പരിശീലനത്തിൽ പങ്കുചേരുന്നൊരു ക്ലബ്ബാണ് MEC seven health club എന്ന് പറയുന്നത്. ജാതി, മതം, രാഷ്ട്രീയം, ലിംഗ, പ്രായ വ്യത്യാസ ഭേദമൊന്നുമില്ലാതെ ജനകീയമായ ഒത്തുചേരലാണ് ഓരോ പ്രദേശത്തും മെക് സെവൻ കൂട്ടായ്മ നടത്തുന്നത്. തികച്ചും സൗജന്യമായിട്ട് നടത്തപ്പെടുന്ന ഈ ഒരു പരിശീലനം എല്ലാ നാട്ടിലേക്കും വ്യാപിപ്പിക്കേണ്ടതുണ്ടെന്ന് തോന്നുന്നു. കാരണം നമുക്കറിയാം, ഇന്ന് നമ്മുടെ ആരോഗ്യരംഗം അത്രയും അപകടത്തിലായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ്. ഇവിടെ മെക് സെവൻ ക്ലബ്ബ് നിങ്ങളുടെ പ്രദേശത്ത് രൂപീകരിക്കാൻ നിങ്ങൾക്ക് മുൻകൈ എടുക്കാം. അതല്ലെങ്കിൽ പൂനൂരിൽ മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബിൽ പരിശീലനത്തിന് വേണ്ടി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. പൂനൂരാണ് എത്തുന്നതെങ്കിൽ പൂനൂർ ചീനിമുക്കിൽ അങ്ങാടി കോംപ്ലക്സിൽ രാവിലെ ആറ് പതിനഞ്ചിനാണ് ഈ ഒരു സെഷന് തുടക്കം കുറിക്കുന്നത്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതൊരു വലിയൊരു മൂമെൻ്റായിട്ട് മാറ്റുന്നതിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഇതിൻ്റെ മറ്റ് വിശേഷങ്ങൾ ഇതിൻ്റെ പൂനൂർ മെക് മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ കോർഡിനേറ്ററായിട്ടുള്ള ഡോക്ടർ ഇസ്മായിൽ മുജദ്ദിദി നമ്മളോട് സംസാരിക്കുന്നു.
നമ്മുടെ മലപ്പുറം ജില്ലയിൽ ഒരു വർഷം മുമ്പ് രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് കൃത്യമായിട്ട് അറക്കൽ ബാവ, അതുപോലെ ക്യാപ്റ്റൻ സലാഹുദ്ദീൻ എന്നിവർ അവരെ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് മെക്സവൻ എന്ന ഒരു സംവിധാനം ആരംഭിച്ചത്. ആദ്യം ഇത് യോഗ ക്ലബ്ബ് എന്ന രൂപത്തിലായിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് വിവിധ എക്സസൈസുകളുടെ ഒരു സംയോജിത രൂപം ഉൾപ്പെടുത്തി മെക് സെവൻ അഥവാ ഏഴ് ഇനം എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷൻ, multi exercise combination എന്നാണ് ഇതിന്റെ പേര്. ഇത് രജിസ്റ്റർ ചെയ്യുകയും മലപ്പുറം ജില്ലയിലെ വിവിധ യൂണിറ്റുകൾ ആരംഭിച്ചു. ഇപ്പോൾ ഏകദേശം എഴുപതോളം യൂണിറ്റുകൾ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതിന്റെ ഭാഗമായി കോഴിക്കോട് ജില്ലയിൽ ഞാൻ മലപ്പുറം സെന്ററിൽ പങ്കെടുത്ത ഒരാൾ എന്നുള്ള നിലക്ക് നമ്മുടെ നാട്ടുകാർക്ക് ഇതിന്റെ നന്മ ഗുണം കിട്ടട്ടെ എന്ന രൂപത്തിലാണ് നമ്മളുടെ കൊയിലാണ്ടി താമസിക്കുന്ന സ്ഥലത്ത് നന്ദി കടലൂർ വൻമുഖ ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ഇത് ആരംഭിച്ചത്. അവിടെ പതിനാറ് പേര് വന്നു. അടുത്ത ദിവസം ഇരുപത്തി ആറായി, അടുത്ത ദിവസം മുപ്പത്തി ആറായി, അടുത്ത ദിവസം ആയപ്പോഴേക്ക് ഒരു ആഴ്ച ഏഴ് ദിവസം കഴിഞ്ഞപ്പോഴേക്ക് അറുപത്തിയാറ് പേര് വന്നു. ഇപ്പൊ തൊണ്ണൂറ്റി അഞ്ച് പേര് കടലൂർ സ്കൂളിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ആവശ്യം പരിഗണിച്ച് പരിസരത്ത് വീരവഞ്ചേരി, അതുപോലെ പയ്യോളി ഹയർ സെക്കൻഡറി സ്കൂളിന്റെ ഗ്രൗണ്ട്, അവിടേക്കൊക്കെ പുതിയ ഗ്രൂപ്പുകൾ. വീരവഞ്ചേരി ഇന്നലെ ആരംഭിച്ചു. ഇന്ന് ഇതാ പൂനൂര് നമ്മൾ ഒരു യൂണിറ്റ്, നാലാമത്തെ യൂണിറ്റ്. ഒന്നാമത്തെ യൂണിറ്റ് കോഴിക്കോട് ചെറുവണ്ണൂരാണ് വന്നത്. പിന്നീട് വന്ന രണ്ടാമത്തെ യൂണിറ്റ് കടലൂര്, മൂന്നാമത്തത് വീരവഞ്ചേരി, നാലാമത്തത് പൂനൂര്, അഞ്ചാമത്തെ യൂണിറ്റ് നമ്മൾ തിങ്കളാഴ്ച പയ്യോളി ഹൈസ്കൂൾ ഗ്രൗണ്ടിൽ ആരംഭിക്കുക. എല്ലാ ജനങ്ങളും വളരെ ആവേശത്തിലാണ്. നിരവധി അസുഖങ്ങൾ, ഈ ജീവിതശൈലി രോഗങ്ങൾ എല്ലാം ഭേദപ്പെട്ട് കൊളസ്ട്രോള്, ഷുഗർ, ബി പി, അതുപോലെയുള്ള എല്ലാ അസുഖങ്ങളും, അതുപോലെ കിഡ്നി പേഷ്യൻസ്, അതുപോലെ വയറിന് ഗ്യാസ് ഉള്ളവർ, ഇങ്ങനെയുള്ള നിരവധി രോഗങ്ങൾക്ക് ഇതൊരു സ്ഥിര ശാശ്വതമായ പരിഹാരമാവുകയും ലക്ഷക്കണക്കിന് രൂപ മൾട്ടി സ്പെഷ്യൽ ഹോസ്പിറ്റലുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നവർ അതിൽ നിന്നൊക്കെ മുക്തരായി നമ്മളുടെ സ്വന്തം ആരോഗ്യം വളരെ ഗുണകരമായി നമുക്ക് നിലനിർത്താനും പരിപോഷിപ്പിക്കാനും സാധിക്കുന്നതോടൊപ്പം എല്ലാ അർത്ഥത്തിലും ഇതിനെ സമ്പൂർണതയിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്നു എന്നതുകൊണ്ട് ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ സ്കൂളുകൾ, എൻ എസ് എസ് യൂണിറ്റുകളൊക്കെ ഇത് ഏറ്റെടുത്ത് വന്ന് തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിപ്പോ ഏകദേശം എഴുപതാമത്തൊക്കെ ഒരു ബ്രാഞ്ചായിട്ടാണ് കേരളത്തിൽ നമ്മുടെ പൂനൂർ യൂണിറ്റ് വരുന്നത്. അടുത്ത കാലയളവിൽ തന്നെ പൂനൂരിന്റെ പരിസരങ്ങളിലൊക്കെ നമുക്ക് ഇതിന്റെ യൂണിറ്റുകൾ കട്ടിപ്പാറ, തേക്കുംതോട്ടം, വെട്ടിയൊഴിഞ്ഞതോട്ടം, അതുപോലെ തച്ചപ്പൊയിൽ, താമരശ്ശേരി സ്കൂൾ, അതുപോലെ പൂനൂർ സ്കൂള്, എളേറ്റിൽ വട്ടോളി, ഇങ്ങനെ പന്നൂര് പരിസരങ്ങളിലൊക്കെ ഇതിന്റെ യൂണിറ്റുകൾ കൊണ്ടുവരാൻ പറ്റും. അതിനാവശ്യമായ ട്രെയിനർമാരെയും ഈ സംവിധാനം ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. ഒരു നയാ പൈസയും ആരോടും വാങ്ങിയിട്ടല്ല പ്രവർത്തനങ്ങൾ. എന്നാൽ പ്രായമായ ആളുകൾ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യത്തിൽ അവരെ ചേർത്ത് നിർത്തുക, എൻജോയ്മെന്റ് ലൈഫ് പകരുക. ഇത് രാവിലെ തന്നെ വന്ന് എല്ലാവരെയും ഒന്ന് കണ്ട് ഷെയ്ക്കാൻഡ് ചെയ്ത് നല്ല ഊഷ്മളമായി പിരിയുമ്പോൾ ഒരു എനർജി അന്ന് ഡേ മുഴുവൻ കിട്ടും. അതുപോലെ ഇതിന്റെ വിവിധ സംവിധാനങ്ങളിൽ ബിസിനസിന്റെ തിരക്കുകളിൽ, ജോലി തിരക്കുകളിലൊക്കെ സ്ട്രെസ് അനുഭവിക്കുന്നവർക്ക് ഇതിന്റെ ആ സ്ട്രെസ്സിനെ റെഡ്യൂസ് ചെയ്ത് നല്ല ആരോഗ്യം വീണ്ടെടുക്കാനുള്ള മാനസികാവസ്ഥ, അതുപോലെ ഇടയ്ക്കിടെയുള്ള ട്രിപ്പുകൾ, യാത്രകൾ സംഘടിപ്പിക്കുന്നു. വിവിധ ജാതി, മത, രാഷ്ട്രീയ ഭേദമന്യേ, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവർക്കും പങ്കെടുക്കാവുന്ന ഒരു വലിയ സംവിധാനമായി മെക്സവൻ രൂപപ്പെട്ടു. ആദ്യമായി നന്ദി പറയുന്നത് ഇതൊക്കെ കൊണ്ടുവന്നവരോടാണ്. സലാഹുദ്ദീൻ സാറ്, അതുപോലെ അറക്കൽ ബാവ, അതുപോലെ ഷാ സാറ്, അതുപോലെ ഇതിന്റെ ചീഫ് കോർഡിനേറ്റർ മുസ്തഫ, അതുപോലെ എന്നെ ഇത് ട്രെയിൻ ചെയ്ത മാനു എന്ന ഷമീർ അത്താണിക്കൽ, അതുപോലെയുള്ള ഇതിന് മുൻ മുന്നിട്ട് നിന്ന് നേതൃത്വം നൽകുന്ന എല്ലാവർക്കുമുള്ള നന്ദി അറിയിക്കുന്നു. ഇത് കൂടുതൽ പൂർവോപരി ശക്തിപ്പെടുത്താൻ നാഥൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഇതിലേക്ക് കൂടുതൽ പേരെ ക്ഷണിക്കുകയാണ്. നമ്മുടെ പരിസരങ്ങളിലുള്ള ഇതറിഞ്ഞവർ, അനുഭവിച്ചവരൊക്കെ അടുത്ത ദിവസങ്ങളിൽ ഒരാൾക്ക് അടുത്ത ആൾക്ക് പകർന്നു കൊടുക്കുകയാണ്. സ്വന്തമായി സൂക്ഷിക്കാതെ, സ്വന്തമായി വെക്കാതെ, എനിക്ക് കിട്ടിയ നേട്ടം എന്റേതാണ് എന്ന് സ്വന്തമായി കരുതാതെ മറ്റുള്ളവർക്ക് പകരുക. സ്ത്രീകളെയൊക്കെ ഇത് പരിശീലിപ്പിക്കുക, അവർക്കൊക്കെ ഇതിന്റെ നേട്ടമുണ്ടാക്കുക. ഈ കാര്യമാണ് മെക്സവൻ ലക്ഷ്യമാക്കുന്നത്. എല്ലാവരെയും ഒരിക്കൽ കൂടി ക്ഷണിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.